ഹലോ, ഇന്ന് ഞാൻ ഈ ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. ദോശ രാവിലെ നമുക്ക് ചെറിയ ദോശ എന്നാണ്, അതായത് തട്ട് ദോശ എന്ന് പറയും. ഞാനതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ദോശ ഇട്ടത്, ചെറിയ ദോശ. അത് മൂടി വയ്ക്കുള്ളൂ, ഞാൻ മറിച്ചിടില്ല കേട്ടോ. തട്ടുകൊണ്ട് മൂടി വെച്ചിട്ടാണ് ദോശ ഞാൻ ഉണ്ടാക്കുള്ളൂ. കോരി ഇത് കഴിഞ്ഞാൽ മറിച്ചിടില്ല. പിന്നീട് ഞാൻ അതിലേക്ക് ചട്നി വേണ്ട, അതിനതേ കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, പിന്നെ കപ്പലണ്ടി, പിന്നെ അതിലേക്ക് നമുക്ക് സബോള വേണം. സബോള കുനുകുനാന്നരിഞ്ഞത്, തക്കാളി ഒരെണ്ണം കുനുകുനുകുനാന്നരിഞ്ഞത്, പിന്നെ ഒരു 3 മുഴം മുളക് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പുളിയാണ്. അതൊരു ഗോലികായുടെ അത്ര ചെറിയ കുറച്ച് പുളി കേട്ടോ, ആവശ്യത്തിന് പുളി അധികമാവരുത്. എല്ലാം കൂടി നമുക്ക് ഇനി അത് എങ്ങനെയാണ് അത് മിക്സ് ചെയ്യണമെന്ന് നോക്കാം. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ ഞാൻ അതിലേക്ക് കടലപ്പരിപ്പിട്ടു. കടലപ്പരിപ്പ് നന്നായി മൊരിഞ്ഞ് അധികം ബ്രൗൺ കളറാവണ്ട, ഗോൾഡൻ കളറിലേക്ക് അത് വരണുണ്ടോ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. ചെറിയ തീയിൽ വെച്ച് ആക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, കളറ് മാറി വന്നു, ആ കളറാക്കി ഇടുക കണ്ടോ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇത് കപ്പലണ്ടി ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. കപ്പലണ്ടി അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് അതേ കളറിൽ തന്നെ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് കളറ് മാറ്റിയെടുക്കാമെന്ന് മാത്രം. അപ്പോൾ ഒരു വെന്ത പോലെയാവും. പിന്നീട് അതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് നമ്മളിതുപോലെ തന്നെ മൊരിയിച്ചെടുക്കുക. അതിന് ശേഷം സബോളയും കൂടി അതിലിട്ട് നന്നായിട്ട് വാട്ടിയിടുക. കളറ് മാറാൻ പാടില്ല കേട്ടോ. സബോള നന്നായി വാട്ടിയെടുക്കാനേ പാടുള്ളൂ കേട്ടോ. അത് പതം ചാഞ്ഞ് വരുമ്പോൾ നമ്മളതിലേക്ക് മുഴുവൻ മുളക് ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടു. അപ്പോൾ ആ മുളക് നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. പിന്നീട് മുളക് മാറ്റി ഇതാക്കിയിട്ട് തക്കാളി നമ്മളതിൽ ഇട്ട് കൊടുക്കുക. തക്കാളിയും കൂടി അതുപോലെ തന്നെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ചെറിയ തീയിൽ വെച്ചിട്ട് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. വലിയ തീയിലാകുമ്പോൾ അതിന്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അത് വേഗം വേഗം മൊരിയുമ്പോൾ ടേസ്റ്റ് മാറും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ആക്കി. പിന്നീട് പുളി അതിലിട്ട് നന്നായി ഒന്നും കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഗ്യാസ് അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമുക്കത് ചൂടാറുമ്പോൾ മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്കത് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. പിന്നീട് അതൊരു ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ചട്നി ചൂടാക്കണ്ട. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് നമുക്ക് കടുകും മുളകും വേപ്പിലൊക്കെ ഇട്ട് ചട്നിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചട്നി ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല രസകരമായ ചട്നിയാണ് കേട്ടോ, തട്ടുദോശ. ഓക്കെ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ബൈ.